ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് നല്ലൊരു അടിപൊളി ഹെയർ ഓയിലാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് ഹെയർ ഓയിൽ. ഈ ഒരു ക്ലൈമറ്റ് ചേഞ്ചിൽ ഇപ്പോൾ എല്ലാവരും കോമൺ ആയിട്ട് ഫേസ് ചെയ്യുന്ന ഒരു സാധനമാണ് ഹെയർ ഫോളും പിന്നെ ഡാൻഡ്രഫൊക്കെ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഹെയർ ഹെയർ ഓയിലാണ് ഞാനിപ്പോൾ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. സോ ഫുള്ളായിട്ട് വീഡിയോ കാണാം. നേരെ വീഡിയോയിലോട്ട് കടക്കാം. നമ്മുടെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ നമ്മളെ സപ്പോർട്ടും ചെയ്യണം ഗൈസ്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. നമ്മുടെ ഹെയർ ഓയിലിന് ആവശ്യമുള്ള സാധനങ്ങളാണ് ഇപ്പോൾ ഈ വെച്ചേക്കണത്. ഇത്രയും സാധനങ്ങൾ നമുക്ക് ആവശ്യമുള്ളൂ. ഇതിൽ പലതും നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള സാധനങ്ങളാണ് കേട്ടോ. നമുക്കിത് എന്താണെന്നൊക്കെ ഒന്ന് പരിചയപ്പെടാം.
ഇത് കയ്യുണ്ണി, മുടി വളരാനും മുടി കൊഴിച്ചിലിനും ഇത് നല്ലതാണ് കയ്യുണ്ണി.
ദേ ഇത്
പിന്നെ ഉലുവ, ഇപ്പം എല്ലാവർക്കും അറിയാലോ ഉലുവ നമ്മുടെ വീട്ടിലുണ്ടാവുന്നതാണ് ഉലുവ.
നമ്മ മീൻകറിയിലൊക്കെ യൂസ് ചെയ്യണതാണ് ഉലുവ.
കറി കറിക്ക് ഇടുന്ന ഉലുവ. ഇതും വെള്ളം തിളപ്പിച്ച്, വെറുതെ വെള്ളം തിളപ്പിച്ച് മുടി കഴുകിയാലും നല്ലതാണ് ഇത്. പിന്നെ കറ്റാർ വാഴ, കറ്റാറിൻ്റെ ഗുണം എല്ലാവർക്കും മനസ്സിലാവുമല്ലോ, മുടി കൊഴിച്ചിലിനും ഇതിനൊക്കെ ഉള്ളതാണ് എന്നുള്ളത്.
ഒരു പീസ് മതി കേട്ടോ.
പിന്നെ ഗുളിക, ഇത്
വിറ്റാമിൻ ഇ ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി.
വേണമെങ്കിൽ ചേർക്കാം, പക്ഷെ നല്ലതാണ്, എന്നാലും കുഴപ്പമില്ല. ഇത് പനിക്കൂർക്ക, ഇത് ഈ ഓയിലൊക്കെ പുരട്ടി നമുക്ക് ചുമ ജലദോഷം എന്തെങ്കിലും വരാതിരിക്കാനുള്ളൊരു മുൻകരുതലാണ് പനിക്കൂർക്ക.
മുൻകരുതലാണ്.
പിന്നെ കറിവേപ്പില, അത് നമ്മുടെ വീട്ടിൽ ചിലവരുടെ വീട്ടിലുണ്ടാവും, അല്ലെങ്കിൽ ഇതുള്ളത് കറിവേപ്പില നല്ലതാണ്.
ഇത് നമ്മുടെ വീട്ടിലെന്തായാലും ഉണ്ടാവും.
പിന്നെ ഇത് ആട്ടിയ വെളിച്ചെണ്ണയാണ്, മില്ലിൽ നിന്ന് മേടിച്ചതാണ്. പിന്നെ കടകളിലൊന്നും മേടിച്ചാൽ അതൊന്നും ഒറിജിനലല്ല, അതിൻ്റെ പേരിലാണ് ഇത് കടയിൽ നിന്ന് ആട്ടിയ വെളിച്ചെണ്ണ മേടിച്ച, മില്ലിൽ നിന്ന് മേടിച്ച വെളിച്ചെണ്ണയാണിത്.
ഇത് പാക്കറ്റഡ് ഓയിലല്ല, നമ്മ ആട്ടിയ ആട്ടിയ സ്ഥലത്തുനിന്ന് വാങ്ങിച്ചതാണ്. ഒറിജിനലാണിത്.
ഇനി ഇതെല്ലാം ചെയ്ത് വരാം, നമുക്ക് കഴിഞ്ഞ്
നമുക്ക് ഇതൊക്കെ കഴിഞ്ഞ് ഇതൊന്ന് പ്രിപ്പയർഡ് ആക്കിയിട്ട് വെച്ചിട്ട് നമുക്ക് കാണാം.
ഇനി വരാം.
ഇത് നമ്മ നേരത്തെ എടുത്ത് വെച്ച കറ്റാർവാഴ നമ്മ ക്ലീൻ ചെയ്ത് ഉള്ളിലത്തെ ജെല്ല് മാത്രം സെപ്പറേറ്റ് ബൗളിലെടുത്താണ്. ഇത് നമുക്ക് സെപ്പറേറ്റ് അടിച്ചെടുക്കുന്ന കാരണമാണ് ഫസ്റ്റ് കാണിക്കുന്നത്. ഇത് നമുക്ക് ആദ്യം ഒന്ന് ജാറിലിട്ട് അടിച്ചെടുക്കാം.
പിന്നെ രണ്ട്
ഇനി ഇതിലോട്ട് വേണമെങ്കിൽ രണ്ട് വിറ്റാമിൻ ഇ ടാബ്ലറ്റും പൊട്ടിച്ചു ഒഴിക്കണം കേട്ടോ. വേണമെങ്കിൽ ഒഴിച്ചാൽ മതി, അത് ഓപ്ഷണലാണ്. അതിലോട്ട് നമ്മ രണ്ടെണ്ണം രണ്ട് ടാബ്ലറ്റ് ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് അടിച്ചെടുത്തിട്ട് ബാക്കി കാണാം.
അടിച്ചു.
ഇത് നമ്മുടെ അടിച്ചെടുത്ത കറ്റാർവാഴ ജ്യൂസാണ്. നമുക്ക് ഇത്രയും ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് അരിപ്പയിലിട്ട് നമുക്ക് അരിച്ചെടുക്കാം. ഇത്രയും ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ പരിപാടി കഴിഞ്ഞു. ബാക്കിയുള്ളത് ഇതുപോലെ നമുക്കൊന്ന് അടിച്ചെടുക്കണം. ഇനി അടുത്തതെന്ന് പറയണത് ഈ ബാക്കി വന്ന മിക്സ്, ഈ പനിക്കൂർക്ക, വേപ്പില, കയ്യുണ്ണി, മറ്റേ ഉലുവ, ഈ മിക്സ് എല്ലാം കൂടെ രണ്ടാമതൊന്ന് മിക്സിയിലിട്ട് അടിച്ച് നല്ലപോലെ ഒന്ന് ഇതാ അരച്ചെടുക്കണം. ഇത് വേറൊരു പാത്രത്തിലോട്ട് വേണം നമ്മൾ പിഴിഞ്ഞൊഴിക്കാനായിട്ട്. കൈ കൊണ്ട് തന്നെ നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഇതിൻ്റെ ജ്യൂസും സെപ്പറേറ്റ് ചെയ്ത് കിട്ടും. വേറെ ഒന്നുമില്ല. പിന്നെ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യണം. അത് ആദ്യം അലോവേര അടിയൂലെന്ന് വിചാരിച്ചിട്ടാണ് ആദ്യം അടിച്ചത്. ഇനി ഇത് രണ്ടും കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്യാം, അത്രേ ഉള്ളൂ. ഇത്
അട അടപ്പ് കത്തിച്ച് ചട്ടി വെച്ചിട്ടുണ്ട്. സാധാ ഈ ചട്ടിയിലാണ് ഞാൻ ഈ ഹെയർ ഓയിൽ കാച്ചെടുക്കാറ്.
സോ അതിനാവശ്യമുള്ള
വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് ഞാൻ.
എത്ര ഗ്രാമാണ്?
കാ കിലോ.
കാ കിലോ വെളിച്ചെണ്ണയാണ് നമ്മൾ എടുത്തേക്കണത്.
ഇപ്പോൾ കുറച്ച് ചെറിയൊരു വീഡിയോ കാണിക്കാൻ വേണ്ടിയാണ് ഞാനിത് എടുത്തേക്കണം കേട്ടോ.
ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ ഇപ്പം ഉണ്ടാക്കണുള്ളൂ.
ഒന്ന് ഇത് സാധാ ഉണ്ടാക്കി. പിന്നെ വെളിച്ചെണ്ണ നല്ലോണം തിളച്ചെന്ന് പറയുമ്പോൾ ഈ കറ്റാർവാഴയുടെയും ഇതിയൊക്കെ ഈ ജ്യൂസ് അതിലേക്ക് ഒഴിക്കാൻ പാടുള്ളൂ.
നമ്മ വെച്ച വെളിച്ചെണ്ണ നല്ലപോലെ ചൂടാവുന്നുണ്ട്.
ഒഴിക്കല്ലേ,
അപ്പോൾ ഈ ഇതിലോട്ട് നമ്മുടെ മിക്സ് ഒഴിച്ചു കൊടുക്കുക.
ഒഴിക്കാൻ വേണ്ടി മാറി തീ കുറച്ച് വെക്കണം, സ്ലോവായിട്ട് വേണം.
തീ സിമ്മിലിട്ടിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ആ ഇട്ട മിക്സ് ഒഴിച്ചതിൻ്റെ ഒച്ചയാണ് ഈ കേൾക്കുന്നത്. അതിനി പതിയെ പതിയെ നല്ലപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വെളിച്ചെണ്ണ തെളിഞ്ഞ് കാണുന്ന വരെ നമ്മൾ മിക്സ് ചെയ്യണം. സൂക്ഷിച്ച് ചെയ്യണം. നമ്മൾ ചിലപ്പോൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഇത് പൊട്ടിത്തെറിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ച് നീങ്ങി നിന്ന് ചെയ്യണതാണ് ഏറ്റവും നല്ലത്.
നല്ലോണം
ഇനി ഇത് എണ്ണ നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് കാണുന്ന രീതിയിൽ വരണം. അതുവരെ ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നമ്മൾ കൊടുക്കണം.
അത് കഴിഞ്ഞിട്ട് ബാക്കി കാണിക്കാന്ന് പറയാം.
അപ്പം ഇത് ഒന്ന് ഒരുവിധമാവുമ്പോൾ നമുക്കിനി കാണാം.
വീഡിയോ ബാക്കി ഇല്ല,
ഇപ്പം നല്ല സ്മെല്ല് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാച്ചി എണ്ണയുടെ മണം നല്ലപോലെ വരുന്നുണ്ട്. ഇത് ഇപ്പോൾ തിളച്ചുകൊണ്ടിരിക്കണതിൻ്റെ ഒച്ചയാണ് കേട്ടുകൊണ്ടിരിക്കണത്. അപ്പം ഇത് നല്ലപോലെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഓയിൽ റെഡിയാവും.
തീ ഓഫാക്കാം.
നമുക്ക് എന്നിട്ട് തീ ഓഫ് ചെയ്യാം. പക്ഷെ ഇപ്പോൾ റെഡി ആയിട്ടില്ല, നല്ലപോലെ ഒന്ന് വറ്റാനുണ്ട്. ഇത് കണ്ടാ നമ്മുടെ വെളിച്ചെണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്.
ഇങ്ങനെ
ആ വെള്ളത്തിൻ്റെ ആ ഇത് വറ്റിയത് കാരണമാണ് ആ സൗണ്ട് ഇപ്പം ഇല്ലാത്തത്.
അല്ല വേണം
നല്ലപോലെ സൂപ്പറായിട്ട് അതിൻ്റെ അടിയിൽ കണ്ടില്ലേ, അതിൻ്റെ ആ സാധനമൊക്കെ അടിയിൽ പോയി കിടക്കുന്നുണ്ട്.
അല്ല, ഇപ്പോൾ തീ ഓഫാക്കണമെന്ന് പറയും.
ഇപ്പം നമ്മുടെ ഇത് എണ്ണ റെഡി ആയിട്ടുണ്ട്. നമ്മ ഇനി തീ ഓഫാക്കി മാറ്റി വെക്കാം.
തീ ഓഫാക്കി അത് മാറ്റുക ചട്ടിന്.
ഇതാണ് നമ്മൾ റെഡിയാക്കിയെടുത്ത ഹെയർ ഓയിൽ. നമുക്ക് ഇത്രയും ക്വാണ്ടിറ്റിയിൽ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചൂടാറിയതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ളൊരു ബോട്ടിലോട്ട് മാറ്റാവുന്നതാണ്. ഇത് നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് യൂസ് ചെയ്യാം. ഒന്നെങ്കിൽ കുളിക്കുന്നതിന് മുന്നേ അല്ലെങ്കിൽ കുളിക്കുന്നതിന് കുളിച്ചതിന് ശേഷമോ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ നമ്മൾ സപ്പോർട്ടും ചെയ്യണം.